തേവലക്കര ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Philip നിയമ നടപടിക്കൊരുങ്ങുന്നു. തനിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെതിരെയും ആക്രമിക്കുകയും ഭീഷണി മുഴക്കുകയും ചെയ്തവർക്കെതിരെയുമാണ് നിയമ നടപടി സ്വീകരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഫിലിപ്പിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു.
തേവലക്കരയിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ നേതൃത്വം നൽകിയ ഫിലിപ്പിനെ അപമാനിക്കാനും അപകീർത്തിപ്പെടുത്താനും അപായപ്പെടുത്താനും ഒരു കോൺഗ്രസ് നേതാവിന്റെ ശുപാർശയോടെ യൂത്ത് കോൺഗ്രസിന്റെ പേര് പറഞ്ഞ് കുറെ ആളുകൾ ഗുണ്ടായിസം കാണിക്കുകയാണെന്നും ഇതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് മൂന്നാം തീയതി പഞ്ചായത്ത് ഓഫീസിൽ നടന്ന അതിക്രമങ്ങളെന്നും പി ഫിലിപ്പ് ആരോപിക്കുന്നു. പഞ്ചായത്ത് കമ്മിറ്റി കഴിഞ്ഞ് പുറത്തിറങ്ങി വന്ന തന്നെ മുൻവിധിയോടുകൂടി ഒരു കൂട്ടം ചെറുപ്പക്കാർ ആക്രമിക്കാൻ ശ്രമിച്ചു.
പഞ്ചായത്ത് കമ്മിറ്റി ഹാളിൽ കമ്മിറ്റി കഴിഞ്ഞ് ഹാളിന് പുറത്തിറങ്ങിയ എന്നെ പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ കയറി യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ശ്രീ ജോയ്മോൻ്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആളുകൾ പോലീസ് നോക്കി നിൽക്കെ ശാരീരികമായി അപായപ്പെടുത്തുവാൻ ശ്രമിക്കുകയും എൻ്റെ ഷർട്ട് വലിച്ചു കീറുകയും ചെയ്തു. തക്ക സമയത്ത് പോലീസ് തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമായിരുന്നു. ഞാൻ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി എന്നാണ് എനിക്കെതിരെയുള്ള ആരോപണം. എനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവരോട് ഞാൻ ചോദിക്കുകയാണ്, എന്താണ് ഞാൻ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയത്?
എന്നാൽ യൂത്ത് കോൺഗ്രസ് പറഞ്ഞ ആവശ്യങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൈഫ് പദ്ധതിയുടെ പട്ടികയിൽ ഉൾപ്പെട്ടു എന്ന കാരണത്താലാണ് ഇവിടെ വിഷയങ്ങളുണ്ടായത്. കോൺഗ്രസുകാരിയായ പഞ്ചായത്ത് പ്രസിഡന്റിന് ലൈഫ് പദ്ധതിയിൽ വീടനുവദിച്ചതിൽ ക്രമക്കേടില്ലെന്നും ഫിലിപ്പ് ചൂണ്ടിക്കാട്ടി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോൺഗ്രസുകാരിയാണ്, അവരെ സപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് പാർട്ടി വിരുദ്ധമാകുന്നതെന്നും ഫിലിപ്പ് ചോദിച്ചു.
സംരക്ഷിക്കുവാൻ ബാധ്യതപ്പെട്ടവരാൽ വേട്ടയാടുന്ന അവസ്ഥയിൽ സാധുവായ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് എത്തപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽ നിന്നും ലിസ്റ്റ് ചെയ്യപ്പെട്ട സിന്ധു കോട്ടപ്പുറം എന്ന നമ്മുടെ പ്രസിഡന്റിന് നിയമപരമായി തന്നെ അർഹതപ്പെട്ട തുക കിട്ടുന്നതിൽ മറ്റാളുടെ അവകാശത്തെ ഹനിക്കേണ്ടെന്ന ആവശ്യമുണ്ടോ? ഈ കമ്മിറ്റിയിൽ ഞാനെടുത്ത ഈ നിലപാടിൽ എന്താണ് ഞാൻ കാണിച്ച പാർട്ടി വിരുദ്ധ പ്രവർത്തനമെന്ന് എൻ്റെ മേൽ ആരോപണം ഉന്നയിക്കുന്നവർ പറയേണ്ടതാണ്. നമ്മുടെ കോൺഗ്രസിൻ്റെ തന്നെ ചില മെമ്പർമാരാണ് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ, പഞ്ചായത്ത് പ്രസിഡന്റ് യോഗ്യതയുള്ളതല്ല, അനധികൃതമായി അനധികൃതമായി തന്നെയാണ് ലൈഫിൻ്റെ വീട് കൊടുത്തിട്ടുള്ളത് എന്നാണ് ആരോപണം.
ഫിലിപ്പിനെ പിന്തുണയ്ക്കുന്നവരുടെ യോഗം ചേർന്നാണ് നിയമ നടപടി സ്വീകരിക്കുവാൻ തീരുമാനം കൈക്കൊണ്ടത്. എ കെ ഫ്രാങ്ക്ലിൻ, നാരായണപിള്ള, പ്ലാച്ചേരിൽ ഗോപാലകൃഷ്ണൻ, ജമാലുദ്ദീൻ കുഞ്ഞ, മേരിദാസൻ, ശ്രീനാരായണപിള്ള, പ്രസന്നൻപിള്ള, രാജശേഖരൻപിള്ള എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു യോഗം ചേർന്നത്.
ഇപ്പം ഞങ്ങളൊരു വിഭാഗം ഇങ്ങനെ സ്പ്ലിറ്റായിട്ട് നിൽക്കുകയാണ്, മാറി നിൽക്കുകയാണ്. അതെന്താ കാരണമെന്ന് ആരും അന്വേഷിക്കുന്നില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. അന്വേഷിക്കണം, എന്താണ് കാര്യം, എന്തിനു വേണ്ടി മാറി നിൽക്കുന്നു, അത് നമുക്ക് എവിടെയാണ് ഇതിൻ്റെ ഒരു ഇത് പരസ്പരം ഇരുന്ന് ചർച്ച ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ഒരു അഭ്യർത്ഥനയുണ്ട്, അപേക്ഷയുണ്ട്.
ഇതേസമയം ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ പി ഫിലിപ്പ് നിയമ നടപടി സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്നത് കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരും ശക്തമാക്കും.
കെ പി സി സിയിലും ഡി സി സിയിലും പരാതി പല പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞു. ആരും നോക്കാനേ വരുന്നില്ല.
ആരും താഴത്തെ പാർട്ടിയുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുവാനോ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനോ തയ്യാറാകുന്നില്ല. ആ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഇങ്ങനെ മാധ്യമങ്ങളെ കാണുവാൻ ഞാൻ ഞാൻ വിചാരിച്ചത്. അവസാനമായി നിരന്തരം എന്നെ അപമാനിക്കുകയും എന്നെ അപകീർത്തിപ്പെടുത്തുകയും ആക്രമിക്കാൻ വരികയും ചെയ്ത സംഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എവിടെ പോയാലും അക്രമം, വധഭീഷണി. അതുകൊണ്ട് ഞാൻ പാർട്ടി ഇതിന് പരിഹാരം കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ തന്നെ ഒരു വക്കീലിനെ ഏർപ്പെടുത്തി നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
കോൺഗ്രസിലെ ഒരു വിഭാഗം നിലവിൽ ഫിലിപ്പിനെതിരാണ്. ഇത് കോൺഗ്രസിനെ കൂടുതൽ പൊട്ടിത്തെറിയിലേക്ക് നയിക്കുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. News bureau, Chavara.